ഇതാണ് എനിക്ക് കാണിക്കാനുള്ളത്. ഇന്നലെ സാറിന്റെ മകളുടെ മുറിയിൽ നിന്നും കിട്ടിയതാ.
പേടകമൊന്നെടുത്ത്.
മുതലാളി, മുതലാളി, തുമ്പ് കിട്ടി, തുമ്പ് കിട്ടി.
എന്താടാ?
ഒരു മിനിറ്റ്.
നമുക്കൊന്ന് ചന്ദ്രനിൽ പോയിറങ്ങാം.
ഞാൻ ഞാൻ നോക്കാം. ഇതാ വ്യക്തമായിട്ടൊന്നും കാണുന്നില്ലടേ.
പാറിപ്പറന്ന് നിൽക്കാൻ ചെല്ലപ്പന്റെ ഷാപ്പിൽ കയറി കുടിക്കാം.
ഷാരോത്ത ചക്കയല്ലേ മേത്?
ചെല്ലപ്പൻ കണ്ടില്ലെങ്കിൽ ചെല്ലപ്പന്റെ ഡോട്ടറെ ലൈനടിക്കാം. കാശ്മീരിൽ
தம்பி, முதல்ல போட வேண்டியதை போடுங்க, கண்ணு ரெண்டு கூசுது.
നൈനിറ്റാലിൽ ലഞ്ച് കഴിച്ചു മടങ്ങിയിടാം.
അഴിച്ചു തുടങ്ങി. അതെ, കുളി തുടങ്ങിയോ? തുടങ്ങും. ഇനി ഞാൻ നോക്കട്ടെ.
യു കെയിലെ നൈറ്റ് ക്ലബിൽ ഡിന്നറിനായി പറന്നിടാം.
ഞാൻ ഒളിഞ്ഞു നോക്കി മുതലാളിയുടെ മോളുടെ സംഭവങ്ങളെല്ലാം കണ്ടു.
തീറ്റ വിളമ്പണ സായിപ്പ് പയ്യന് തൗസൻഡ് ഡോളർ ടിപ്പ് കൊടുത്തിട്ട് കാല.
ഇവിടെ യക്ഷിയുടെ മറവിൽ സ്ത്രീകൾ വരുന്നു, ജപങ്ങൾ മുറയ്ക്ക് നടക്കുന്നു. ശ്ശേ, അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല എനിക്ക്.
ചെല്ലപ്പൻ കണ്ടില്ലെങ്കിൽ ചെല്ലപ്പന്റെ ഡോട്ടറെ ലൈനടിക്കാം.
ഇത് കുളമല്ല, കിണറാണ്. ഇതിനുള്ളിൽ അകവളവും ഉൾക്കുഴിവുമുള്ള ഒരു ജലനാളി തീർത്തു വെച്ചിട്ടുണ്ട്. കൈമെടുക്കുള്ള ആ മഹാതച്ചൻ.
കറുകറുത്തൊരു പെണ്ണാണ്, കണ്ണാണ്, കരളാണ്, കാട്ടുപൂവിൻ കണ്ണി തേനാണ്.